പ്രഭാത സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് എഹോവി സ്തുപ്പാൻ നേരിള്ളവരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും യഹോവയുടെ പ്രവൃത്തികൾ വലിയവയും അവയിൽ ഇഷ്ടമുള്ളവരൊക്കെയും ശോധന ചെയ്യേണ്ടിയവയും ആകുന്നു അവൻ്റെ പ്രവൃത്തി മഹത്വവും തേജസ്സും ഉള്ളത് അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു അവൻ തൻ്റെ അത്ഭുതങ്ങൾക്ക് ഒരു ഞാപകം ഉണ്ടാക്കിയിരിക്കുന്നു യഹോവാ കൃപയും കരുണയും ഉള്ളവൻ തന്നെ തൻ്റെ ഭക്തന്മാർക്ക് അവൻ ആഹാരം കൊടുക്കുന്നു അവൻ തൻ്റെ നിയമത്തെ എന്നേക്കും ഓർക്കുന്നു ജാതികളുടെ അവകാശം അവൻ സ്വജനത്തിന് കൊടുത്തതിനാൽ തൻ്റെ പ്രവർത്തികളുടെ ശക്തി അവർക്ക് പ്രസിദ്ധമാക്കിയിരിക്കുന്നു അവൻ്റെ കൈകളുടെ പ്രവർത്തികൾ സത്യവും ന്യായവും ആകുന്നു അവൻ്റെ പ്രമാണങ്ങൾ എല്ലാം വിശ്വസനീയം തന്നെ അവ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു അവ വിശ്വസ്തയോടും നേരോടും കൂടെ അനുഷ്ഠിക്കപ്പെടുന്നു അവൻ തൻ്റെ ജനത്തിന് വീണ്ടെടുപ്പയച്ചു തന്റെ നിയമത്തെ എന്നേക്കുമായി കൽപ്പിച്ചിരിക്കുന്നു അവന്റെ നാമം വിശുദ്ധവും ഭയങ്കരവും ആകുന്നു ഏഹോ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധി ഉണ്ടാകും അവന്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു ഈ വായിച്ചേട്ടാ തിരുവചന വേദഭാതമ്മി ഓരോരുത്തരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാരാകട്ടെ ആമേ